നമസ്കാരം. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വീണ്ടും വരാം. കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്ന ക്ലാസിന്റെ ആദ്യ ഭാഗമാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത്. കൊച്ചച്ഛൻ ആനിയുടെ വീട്ടിൽ വരുന്നതും ആനിയെ വാത്സല്യത്തോടെ ഓമനിക്കുന്നതുമായ ഭാഗമാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. ഇനി നമുക്ക് തുടർന്നുള്ള ഭാഗത്തേക്ക് നോക്കാം. ആനിയല്ലേ സ്വപ്നത്തിൽ ചോദിക്കുന്നത് പോലെ ഇഴഞ്ഞ ഒച്ചയിലാണ് കൊച്ചച്ഛൻ ചോദിച്ചത്. ആനി ചിരിച്ചു. അവളുടെ ചിരിയും കൊച്ചച്ഛന് വിശ്വസിക്കാനായില്ല. കുട്ടിപ്പാപ്പന്റെ മുറിയിലേക്ക് കടക്കുമ്പോഴും കൊച്ചച്ഛൻ ആനിയെ തിരിഞ്ഞു നോക്കി. വാതിലിന്റെ പാതിയിൽ ചാരി അവൾ നിന്നു, അമരയിലകളുടെ അസാധാരണമായ പച്ചപ്രകാശത്തിൽ തിളങ്ങിക്കൊണ്ട്. ആനിയെ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് കൊച്ചച്ഛൻ കാണുന്നത്. ഒരുപക്ഷെ അവളുടെ രൂപത്തിലൊക്കെ മാറ്റം വന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവളെ അദ്ദേഹം അത്ര അത്ഭുതത്തോടെ നോക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഏത് സമയവും അവൾ ഒരു അമരപ്പയർ പന്തലിന്റെ ചുവട്ടിൽ അങ്ങനെ ഇരുന്ന് ഓരോന്ന് ചിന്തിക്കുമെന്ന്. അതുകൊണ്ടായിരിക്കാം ഇവിടെ അമരയിലകളുടെ അസാധാരണമായ ഒരു പച്ചപ്രകാശം അവളുടെ മുഖത്ത് വന്നു എന്ന് പറയുന്നത്. കുട്ടിപ്പാപ്പൻ നിരാഹാരം തുടങ്ങരുതെന്ന് കൊച്ചച്ഛൻ ഉപദേശിച്ചു. പകരം കൊച്ചച്ഛൻ നിരാഹാരം കിടക്കും. AKGയുടെ കത്ത് വരട്ടെ, കുട്ടിപ്പാപ്പൻ പറഞ്ഞു. ഈ കുട്ടിപ്പാപ്പന് എന്താണ് ഇങ്ങനെ ഒരു AKG ഭ്രാന്ത്? ആനിക്കാണെങ്കിൽ ഹാഫ് മീശയുടെ കാര്യത്തിലല്ലാതെ ഒന്നിലും AKGയെ അറിയില്ല. കൊച്ചച്ഛൻ വന്നിട്ട് പറയുകയാണ്, കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കണ്ട, പകരം താൻ കിടന്നുകൊള്ളാം എന്ന്. അതിന് കാരണമുണ്ട്. കുട്ടിപ്പാപ്പന് ആരോഗ്യമില്ല. അയാൾ പലതരം രോഗങ്ങൾക്ക് അടിമയാണ്. അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലുമുള്ള ശക്തിയില്ല. അങ്ങനെയുള്ള ഒരാൾ നിരാഹാരം കിടന്നാൽ ഒരുപക്ഷെ അയാൾ മരണപ്പെട്ടു പോയേക്കാം. അത് പേടിച്ചിട്ടാണ് ഇവിടെ കൊച്ചച്ഛൻ കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കണ്ട എന്ന് പറയുന്നത്. എന്തായാലും AKGക്ക് കത്ത് അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അമരാവതി സമരത്തിൽ പട്ടം താണുപിള്ള എന്താ ചോദിച്ചേ? അമരാവതി സമരം AKG നടത്തിയ ഒരു സമരമാണ്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അതിലെ പട്ടം താണുപിള്ള എന്താണ് ചോദിച്ചേ? കുട്ടിപ്പാപ്പൻ ആനിയോട് ചോദിച്ചു. ആനിക്ക് ഒന്നും അറിയില്ല. അവൾ വെറുതെ നിന്നു. അവൾക്കും അത് വല്ലതും അറിയാമോ? എന്താണ് അമരാവതി സമരം, ആരാണ് പട്ടം താണുപിള്ള, ഇതൊന്നും അവൾക്കറിയില്ല. അവൾ അതുകൊണ്ട് വെറുതെ നിന്നു. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും നിരാഹാരത്തെ പറ്റി ഒരുപാട് നേരം തർക്കിച്ചുകൊണ്ടിരുന്നു. ഒറ്റയാൾ നിരാഹാര സമരം ഒരു പാഴ്വേലയാണെന്ന് കൊച്ചച്ഛൻ പറഞ്ഞു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മാത്രമേ നിരാഹാര സമരം വിജയിക്കുകയുള്ളൂ. കൊച്ചച്ഛൻ പറയുകയാണ്, കുട്ടിപ്പാപ്പൻ മാത്രമായിട്ട് ഒറ്റയ്ക്ക് നിരാഹാര സമരം എടുത്താൽ അത് വിജയത്തിലെത്തുകയില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി വേണം നിരാഹാര സമരം നടത്താൻ.
അനേകം നാളുകൾക്ക് ശേഷം കുട്ടിപ്പാപ്പന്റെ കണ്ണുകൾ രത്നങ്ങൾ പോലെ തിളങ്ങി തുടങ്ങി. കുട്ടിപ്പാപ്പന്റെ കോപ്പിയെഴുത്തു ഭാഷ തിരിച്ചു വന്നു. കുട്ടിപ്പാപ്പൻ അങ്ങനെ എന്തോ കാരണം കൊണ്ട് വളരെയധികം ആ മുഖത്ത് ആ സന്തോഷം കടന്നു വരികയാണ്. എന്തായിരിക്കാം കാരണം? ഇവിടെ പറയുന്നുണ്ടല്ലോ, വളരെ നാളുകൾക്ക് ശേഷമാണ് കുട്ടിപ്പാപ്പന്റെ കണ്ണുകൾ അങ്ങനെ രത്നങ്ങൾ പോലെ തിളങ്ങിയത് എന്ന്. കുട്ടിപ്പാപ്പനിതാ സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. നോക്കാം നമുക്ക്. അവിടെ താങ്കൾക്ക് തെറ്റുപറ്റുന്നു. മുഖം വടിക്കുമ്പോൾ വന്ന ഒരു ആലോചനയല്ല ഗാന്ധിക്ക് നിരാഹാരം. മുന്നും പിന്നും നോക്കാത്ത ഒരെടുത്തുചാട്ടമായിരുന്നില്ല AKGക്ക് അമരാവതി സമരം. അനീതിയോടുള്ള പോരാട്ടത്തിൽ ചിലപ്പോൾ ഒറ്റയാൾ സമരങ്ങളും പ്രധാനമാണ്. കുട്ടിപ്പാപ്പന്റെ ആ വിപ്ലവ ആവേശം, സമരാവേശം, ഇതൊക്കെയാണ് നമ്മൾ ഈ വാക്കുകളിൽ കാണുന്നത്. അയാൾക്ക് ആരോഗ്യമില്ല, സ്വയം നടക്കാൻ പോലുമുള്ള കഴിവില്ല, രോഗിയാണ്. എന്നിട്ടും അയാൾ ഇവിടെ നിരാഹാര സമരത്തിന് ഒരുങ്ങുകയാണ്. കൊച്ചച്ഛൻ പറയുന്നു, ഒറ്റയ്ക്ക് നിന്ന് നിരാഹാരം ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ ചേർന്ന് നിന്നിട്ട് നിരാഹാരം ചെയ്താലേ സമരം വിജയിക്കൂ എന്ന്. അത് കേൾക്കുമ്പോൾ കുട്ടിപ്പാപ്പൻ പറയുന്ന വാക്കുകളാണിത്. ഗാന്ധിജി അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടി. ദാ ഗാന്ധിജിക്ക് മുഖം വടിക്കുമ്പോൾ വന്ന ഒരു ആലോചനയല്ല നിരാഹാരം. ഗാന്ധിജി പല കാര്യങ്ങളും നിരാഹാര സമരത്തിലൂടെയാണ് നേടിയെടുത്തത്. അദ്ദേഹം ഒരിക്കലും ആയുധങ്ങൾ കൊണ്ടുള്ള വിപ്ലവത്തിന്, സമരത്തിന് സാധ്യതകൾ കണ്ടെത്തിയിരുന്നില്ല, അതിന് എതിരുമായിരുന്നു. ഗാന്ധിജി എപ്പോഴും നിരാഹാര സമരമാണ് കൂടുതലും തന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവലംബിച്ചത്. അതുപോലെ AKG മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയല്ല അമരാവതി സമരം ചെയ്തത്. അതുകൊണ്ട് അനീതിയോട് പടവെട്ടാൻ, കാര്യങ്ങൾ നേടിയെടുക്കാൻ ചിലപ്പോൾ ഒരാളെ കൊണ്ടും സാധിക്കും. ഒറ്റയാൾ സമരങ്ങളും പ്രധാനമാണ്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഈ നിരാഹാര സമരം ചെയ്ത് ആ എമണ്ടൻ വാറുവിന്റെ കയ്യിൽ നിന്നും ആ പ്രദേശം 8 വീട്ടുകാർക്ക് ഞാൻ നേടിക്കൊടുക്കും എന്നദ്ദേഹം ഉറച്ച് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഒരു പ്രതിധ്വനിയാണ് ആ മുഖത്ത് കണ്ട തിളക്കം.
കൊച്ചച്ഛൻ പറയുന്നു, ഇത് വിഡ്ഢിത്തമാണ് ഫ്രാൻസിസ്. എമണ്ടന്മാരെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന വിഡ്ഢിയായ രോഗിയാണ് നീ. നിന്നെ വെല്ലൂരിലേക്ക് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൊച്ചച്ഛന് കുട്ടിപ്പാപ്പനോടുള്ള സ്നേഹമാണ് ഇവിടെ നാം കാണുന്നത്. സമരത്തിന് പോകാതെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകാനാണ് കൊച്ചച്ഛൻ ഇവിടെ ശ്രമിക്കുന്നത്. താങ്കൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട സഹായം എന്റെ കട്ടിൽ എട്ടുമുറിയുടെ വാതിൽക്കൽ ഒന്ന് എത്തിച്ചു തരിക എന്നതാണ്. ആ കട്ടിൽ അവിടെ എത്തിച്ചു കൊടുക്കുക. കുട്ടിപ്പാപ്പൻ ചിരിച്ചു. അപ്പോൾ കുട്ടിപ്പാപ്പന്റെ മുഖത്ത് രോഗവും ക്ഷീണവും ഉണ്ടായിരുന്നു. കുട്ടിപ്പാപ്പന്റെ താടിയും മുടിയും നരച്ചിരുന്നു. നരച്ച രണ്ടാളുകൾക്കും അവരുടെ അച്ചടി വാക്കുകൾക്കും നടുവിൽ ശ്വാസം മുട്ടി ആനി നിന്നു. കൊച്ചച്ഛനും കുട്ടിപ്പാപ്പനും തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടത്തുകയാണ്. അവർ ശുദ്ധമായ അച്ചടി ഭാഷയിലാണ് സംസാരിക്കുന്നത്. നമ്മൾ ഈ പാഠത്തിൽ പല ഭാഗങ്ങളിലും സംസാര ഭാഷ കാണുന്നുണ്ട് അല്ലെ? നാടൻ സംസാര ഭാഷ നോവലിന്റെ ഭംഗിക്ക് അത് വളരെ നല്ലതാണെന്ന്, അല്ലെങ്കിൽ ആ നോവലിന്റെ ശരിയായിട്ടുള്ള ഒരു ആവിഷ്കാരത്തിന് പ്രാദേശിക ഭാഷ, ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ അങ്ങനെ തന്നെ പ്രയോഗിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ഒരു പക്ഷേ നോവലിസ്റ്റിന് തോന്നിയിരിക്കാം. അതുകൊണ്ടാണ് സാധാരണക്കാരുടെ സംഭാഷണം, ആനിയുടെ അമ്മാമ്മയുടെ സംസാരം ഉൾപ്പെടെ അവർ സാധാരണ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെ നോവലിസ്റ്റ് ആവിഷ്കരിച്ചത്. പൊതുവെ അച്ചടി വാക്കുകൾ അവൾക്കിഷ്ടമായിരുന്നില്ല. അവ പറയാൻ കൈകെട്ടി ശ്വാസം പിടിച്ച് നിൽക്കണമെന്നാണ് ആനിയുടെ തോന്നൽ. അവൾ പുറത്തു കടന്നു. ഇതാരണ്ടടി ക്ടാവേ ഈ AKG? മനുഷ്യന് ഒരു കിടക്കപ്പുറതി ഇല്ലാണ്ടായില്ലോ, അമ്മാമ്മ പറഞ്ഞു. ആനി അമ്മാമ്മയ്ക്ക് AKGയുടെ പടം കാണിച്ചു കൊടുത്തു. എന്നാൽ കുട്ടിപ്പാപ്പന് നിരാഹാരം കിടക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് എട്ടുമുറി പൊളിക്കാൻ തീരുമാനമായി. അതൊരു ഒത്തുതീർപ്പായിരുന്നു. പള്ളിയിൽ വെച്ചാണ് ഒത്തുതീർപ്പുണ്ടായത്. എമണ്ടൻ വാറു അച്ഛനെ പോയി കണ്ടു. അച്ഛനും കൈക്കാരന്മാരും കൂടി എട്ടുമുറിക്കാരെ പള്ളിയിലേക്ക് വിളിപ്പിച്ചു. രണ്ട് കരാറിന്മേലാണ് വിളിപ്പിച്ചത്. ഒന്ന്, മര്യാദക്കാരോട് സംസാരിക്കാനുള്ളതാണ്, കുടിച്ചിട്ട് ചെല്ലരുത്. രണ്ടാമത്തേത്, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾ ചെല്ലരുത്. ഇവിടെ കുട്ടിപ്പാപ്പൻ നിരാഹാര സമരമെടുത്ത് എമണ്ടൻ വാറവിൽ നിന്നും ആ എട്ടുമുറി വീടുകൾ അവിടെ ഉള്ളവർക്ക് തന്നെ നൽകാൻ ഒരു തീരുമാനമെടുത്തെങ്കിലും അത് നടപ്പിലായില്ല. നിരാഹാര സമരം നടത്താൻ സാധിച്ചില്ല. കാരണം അതിനു മുമ്പ് തന്നെ ആ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടായി. എമണ്ടൻ പള്ളിയിലെ അച്ഛനെ കണ്ടിട്ട് അതിന് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുകയാണ്. അച്ഛനും കൈക്കാരന്മാരും കൂടി എട്ടുമുറിക്കാരെ പള്ളിയിലേക്ക് വിളിപ്പിക്കുന്നു.
രണ്ട് കരാറാണ് അവർക്ക് കൊടുത്തത്. ഒന്ന്, മദ്യപിച്ചിട്ട് ചെല്ലരുത്, മര്യാദയ്ക്ക് സംസാരിക്കണം. രണ്ടാമത്തേതാണ് പ്രധാനം, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾ ചെല്ലരുത്. അങ്ങനെ ആ കാര്യത്തിനൊരു തീർപ്പായി. ഇത് മ്ളിയ ഒപ്പിക്കാനാണ് മോളെ, പെണ്ണുങ്ങൾ തമ്മിൽ പറഞ്ഞു. മ്മളാ പോയാ മോത്താ നോക്കി വർത്താനാ പറയില്ലേ, അതാ പാടില്ല. അതിന് എമണ്ടന്റെ സൂത്രം. നമ്മുടെ പിശാചുക്കളെങ്ങിയ കുടിക്കാണ്ട് പോയ ഒരെണ്ണം തൊള്ളിയാ തുറക്കത്തില്ല, തൊള്ളിയാ തുറക്കില്ല. ഇപ്പൊ പള്ളിയില് പെണ്ണുങ്ങൾ ചെല്ലരുതെന്നാണല്ലോ കരാർ. പെണ്ണുങ്ങൾ പരസ്പരം പറയുകയാണ്, ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി തന്നെ, നമ്മളെ ഒപ്പിക്കാൻ വേണ്ടി തന്നെയുള്ള ഒരു തീരുമാനമാണ്. കാരണം നമ്മൾ പോയാൽ മുഖത്ത് നോക്കി അവരോട് വർത്തമാനം പറയും. പക്ഷെ നമ്മുടെ ആണുങ്ങൾ കുടിച്ചിട്ടില്ലെങ്കിൽ ഒന്നും പറയില്ല, തൊണ്ട തുറക്കില്ല. ഇനി നമ്മള് എന്തുട്ടിയപ്പാ ചെയ്യാ? എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ രഹസ്യമായി കൂടി ആലോചിച്ചു. കുടിച്ചോട്ടെ, അവർ തീരുമാനിച്ചു. ആണുങ്ങൾ കുടിക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് സംസാരിക്കും, വെളിവില്ലല്ലോ. കുടിക്കാതിരുന്നാൽ അവർ ഒരു വാക്കുപോലും പറയില്ല. അതുകൊണ്ട് ആ പെണ്ണുങ്ങൾ തീരുമാനിക്കുകയാണ്, അന്നേ ദിവസം അവർ കുടിച്ചോട്ടെ. കുടിച്ചിട്ട് പോയാ മതി പള്ളിയിൽക്ക്, അവിടെ ചെന്ന് നാല് വർത്താനാ പറയാനുള്ളത്. എന്നാ വെച്ചിട്ട് കുടി പാകത്തിന് മതിയിട്ടാ, അധികം കുടിച്ചാലും പിശാചുക്കള് തൊള്ള തുറക്കില്ല. അപ്പൊ അവർക്കൊരു കുഴപ്പമുണ്ട്, കുടിച്ചിട്ടില്ലെങ്കിൽ അവർ തൊള്ള തുറക്കില്ല, എന്നാ ഒരുപാട് കുടിച്ചാലും അവർ മിണ്ടില്ല. അപ്പൊ ഒരു മിനിമത്തിൽ നിൽക്കണം. അതിനെന്താ ഒരു വഴി? എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ രഹസ്യമായിട്ട് ആലോചിച്ചു. കുടി പാകത്തിനാക്കാൻ അവർ ഒരു വഴി കണ്ടുപിടിച്ചു. അതാണ് രസകരമായ ഒരു വഴി. അവർ ആണുങ്ങൾ ഒരുപാട് കുടിക്കരുത്, ഒട്ടും കുടിക്കാതെയും ഇരിക്കരുത്, പാകത്തിന് കുടിക്കണം. അതിനു വേണ്ടിയിട്ട് ഞായറാഴ്ച വെളുപ്പിന് എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ നന്നാല് കുപ്പികളും കൊണ്ട് ചീരാച്ചി കള്ളുഷാപ്പിലേക്ക് വേഗം നടന്നു. നടത്തത്തിന്റെ വേഗത കൊണ്ട് അവരുടെ ഞൊറിവാലുകൾ കുലുങ്ങി വിടർന്നുകൊണ്ടിരുന്നു. ചട്ടയും മുണ്ടുമാണ് ധരിച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഒരു കാലഘട്ടത്തിൽ ക്രിസ്തീയ സ്ത്രീകൾ ഉടുക്കുന്ന മുണ്ടിന് പുറകിലൊരു ഞൊറി ഉണ്ടായിരിക്കും. അപ്പൊ നല്ല വേഗതയിൽ നടക്കുമ്പോൾ ഈ ഞൊറി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വിടർന്നു വരും. കാണാൻ നല്ലൊരു കാഴ്ചയാണ്. ഇവിടെ കുറച്ചധികം പെണ്ണുങ്ങളാണല്ലോ പോകുന്നത്. ചീരാച്ചിയിൽ എത്തിയപ്പോഴേക്കും തണുത്ത കാറ്റിലും അവർ വിയർത്തൊഴുകി. 8-9 പെണ്ണുങ്ങൾ ഒന്നിച്ച് രാവിലെ തന്നെ കള്ളുഷാപ്പിൽ കയറുന്നതാണ് അന്ന് ചീരാച്ചിക്കാരുടെ കണി.
ഷാപ്പുകാരും അതിശയിച്ചു. കോക്കാഞ്ചിറക്കാർക്ക് പക്ഷേ ഒന്നിനും നേരമില്ല. അപ്പൊ പെണ്ണുങ്ങൾ, 8-9 പെണ്ണുങ്ങൾ 4 കുപ്പികളുമായിട്ട് ചീരാച്ചി ഷാപ്പിലേക്ക് പോയത് എന്താണ്? എന്തിനാണ്? ആ കുപ്പികളിൽ കള്ളു മേടിച്ചു കൊണ്ടുവന്ന് തങ്ങളുടെ ആണുങ്ങൾക്ക് നൽകാൻ. അപ്പോ അത്രയും കള്ള് മാത്രമല്ലേ അവർ കുടിക്കൂ. ഷാപ്പിൽ പോയി കുടിക്കുകയാണെങ്കിൽ അവർ അധികം കുടിക്കും. അധികം കുടിച്ചാലും അവർക്ക് വെളിവുണ്ടാവില്ല, പിന്നെ ഒന്നും മിണ്ടില്ല. കള്ളില്ലേ? അവർ ചോദിച്ചു. ഒന്നാന്തരം അല്ലിക്കള്ള് വന്നിറങ്ങുന്ന നേരമാണ്. ഓരോരുത്തിയും 4 കുപ്പി വീതം വാങ്ങി. രണ്ടെണ്ണം കക്ഷത്തിലും രണ്ടെണ്ണം കയ്യിലും പിടിച്ചു. ഇതെന്താണ് സംഗതി? ചെത്തുകാരൻ രാഘവൻ ഷാപ്പുകാരൻ ഭാസ്കരനോട് ചോദിച്ചു. ഷാപ്പുകാരൻ ഭാസ്കരൻ എന്തു പറയാൻ? 9 പേരും മൂടുകുലുക്കി ഞെറുകൾ വിടർത്തി പറന്നു. അവർ തിരിച്ച് പോരുകയാണ് കള്ളുമായിട്ട്. പോയ പോലെ എന്താണ് 9 പേരും മൂട് കുലുക്കി ഞൊറികൾ വിടർത്തി പറന്നു പോയതുപോലെ ആ ഷാപ്പിലുള്ളവർക്ക് തോന്നി. അവരുടെ നടത്തത്തിന്റെ വേഗത അധികമായതുകൊണ്ടാണ് അങ്ങനെ. കണ്ണിൽ നിന്ന് അതിന്റെ വെള്ളായം മാറിക്കിട്ടാൻ രണ്ടാൾക്കും കുറേ നേരം എടുത്തു. ആ പെണ്ണുങ്ങൾ പോയത് അങ്ങനെ അവരങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആ ഷാപ്പിലെ ഉടമസ്ഥനും വന്ന ആളും കള്ളുകാരനും. നല്ല മറിമായം അവർ പറഞ്ഞു. എന്നിട്ട് എന്തുണ്ടായി? അല്ലിക്കള്ള് വയറ്റിൽ കിടന്ന് മൂത്തു. എട്ടുമുറിയിലെ ആണുങ്ങൾ കമാന്നൊരക്ഷരം അച്ഛനോടോ വാറുവിനോടോ പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞതും ഉപദേശിച്ചതുമൊക്കെ വായ പൊത്തി നിന്ന് കേട്ടു. കള്ളിന്റെ മണം പരക്കാതിരിക്കാനാണ് വായ പൊത്തി നിൽക്കുന്നത്. അച്ഛനെന്തു തോന്നും? പക്ഷേ പെണ്ണുങ്ങളുടെ ആ പ്രവൃത്തി ഒരു ഫലവും കണ്ടില്ല. കള്ളൊക്കെ മേടിച്ചുകൊണ്ട് ആണുങ്ങൾക്ക് കൊടുത്തു. പക്ഷേ അവരാ കള്ളു കുടിച്ച് അത് വയറ്റിൽ കിടന്ന് മൂത്ത് അവർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അവർ അച്ഛൻ പറയുന്നതൊക്കെ വായ പൊത്തി നിന്ന് കേട്ടു, അനുസരിച്ചു. ഒരറ്റത്ത് ഒന്നും മിണ്ടാതെ ഒതുങ്ങിയിരിക്കുന്ന എമണ്ടൻ വാറുവിനോട് അവർക്ക് സഹതാപം തോന്നി. എത്ര കഷ്ടമാണല്ലേ, ശത്രുവാണ്, പക്ഷേ ഈ കള്ളുള്ളിൽ കിടക്കുന്നത് കൊണ്ട് ആ പാവത്തിനെ, എമണ്ടുവിനെ കണ്ടപ്പോൾ അവർക്ക് സഹതാപമാണ് തോന്നിയത്. അവർ പറഞ്ഞു, പാവം വാറു, വാഴു പൊഴുക്കണം അവർ പറഞ്ഞു. അങ്ങനെ ഒത്തുതീർപ്പായി. എന്തായാലും എന്തായിരിക്കും ഒത്തുതീർപ്പെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. നഷ്ടപരിഹാരം കിട്ടണ കാശ് ഷാപ്പിലാ കൊണ്ടുപോയി കലക്കണ്ടാട്ടാ അച്ഛൻ പറഞ്ഞു. അപ്പോ എട്ടുമുറിയിലുള്ള ആളുകൾക്ക് എമണ്ടൻ വാറു നഷ്ടപരിഹാരമായിട്ട് കുറച്ച് പണം കൊടുക്കുന്നുണ്ട്. ആ പണവും വാങ്ങി അവർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. അങ്ങനെ അച്ഛന്റെ സാന്നിധ്യത്തിൽ തീരുമാനമായി. ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് അവർ ഉറപ്പുകൊടുത്തു. എങ്കിലും പള്ളിപ്പടിക്കൽ എത്തിയപ്പോൾ അവർക്ക് സങ്കടം വന്നു. നമ്മളിനി എവിടേക്കാ പോവാടാ? നമുക്ക് വീടും കുടിയില്ലാണ്ടായില്ലേ? ചീരാച്ചിക്ക് പോവാ, അവിടെ ഇരുന്നിട്ട് ആലോചിക്കാം.
എട്ടുമുറിക്കാർ എവിടേക്കൊക്കെയാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെയായിരുന്നു അത്. എന്തായാലും അവരുടെ ആ നൊമ്പരം, വേദന, അത് വേദനയായി തന്നെ മാറുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. 40 വർഷക്കാലത്തോളമായി ആ 8 മുറികളിൽ അവർ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരു ഭിത്തിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയായിട്ട് അവർ ജീവിച്ചു വന്നത്. പകൽ മുഴുവൻ പണിയെടുത്ത് ആണുങ്ങൾ വൈകുന്നേരമാകുമ്പോൾ ഷാപ്പിൽ പോയി കള്ളുകുടിക്കും. പെണ്ണുങ്ങൾ വീടുകളിൽ ഭക്ഷണമുണ്ടാക്കും. അവർ തമാശകൾ പറയും, ചിലപ്പോൾ പരസ്പരം വഴക്കുണ്ടാക്കും. എങ്കിൽ തന്നെയും അവർക്കെല്ലാവർക്കും ആത്മാർത്ഥമായ സ്നേഹമാണ് പരസ്പരം ഉണ്ടായിരുന്നത്. ഇന്നിതാ എമണ്ടൻ വാറു പള്ളിയിലെ അച്ഛന്റെ തീരുമാനത്തിൽ നഷ്ടപരിഹാരം കൊടുത്ത് അവരെ അവിടെ നിന്നും മാറ്റുകയാണ്. അവർ ചിതറുകയാണ് പല വഴിക്കായിട്ട്. പരിയാരം, കൊഴുക്കുള്ളി, പട്ടിക്കാട്, വരടിയം, മച്ചാട്, വേലൂര്, അങ്ങനെ പല നാടുകളുടെ പേരുകൾ കേട്ടു ആനി. ആ 8 വീടുകളിൽ താമസിക്കുന്നവർ 8 സ്ഥലങ്ങളിലേക്കോ എന്ന മട്ടിലാണ് പിരിഞ്ഞു പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, വർഷങ്ങളോളമായി ഒന്നിച്ച് താമസിക്കുന്ന ആളുകൾ എവിടേക്കോ പിരിഞ്ഞു പോവുകയാണ്. ഒരുപക്ഷെ പിന്നീട് അവർ കാണുക പോലും ചെയ്യില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരിക്കാം വന്നു ചേരുക. നമ്മുടെ മനസ്സിനത് താങ്ങാൻ സാധിക്കുമോ? ആനിയും എല്ലാം അറിയുന്നു. അവരെല്ലാം പല പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നാൽ അവരെങ്ങനെ ജീവിക്കും? അതൊന്നും ആർക്കും അറിയില്ല. ഓരോ സന്തുബന്ധുക്കാരുടെ സഹായം നോക്കി അവർ പോവുകയാണ്. അവർ ഓരോ സ്ഥലങ്ങളിലേക്ക്, അവർക്ക് ബന്ധുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഒരു പരിഷ്കാരവുമില്ലാത്ത നാടുകളിലേക്കാണ് അവർ പോകുന്നത്. അവർ ഗ്രാമങ്ങളിലേക്കാണ്, കുഗ്രാമങ്ങളിലേക്കാണ് പോകുന്നത്. ഇത്രയും നാൾ അവർ നഗര പ്രാന്ത പ്രദേശമായ കോക്കാഞ്ചിറയിലാണ് താമസിച്ചത്. തൃശൂർ നഗരത്തിന്റെ ആ ഒരു ഭംഗിയും തിരക്കും അതിലെല്ലാം ഉൾപ്പെട്ട് തൊട്ടടുത്ത പ്രദേശമായ കോക്കാഞ്ചിറയിൽ അവർ ജീവിച്ചു. അവർക്ക് നഗരമാണ് പരിചയം. നഗരത്തിലെ ജോലികൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അവർ കൃഷി ചെയ്തിട്ടില്ല. അപ്പൊ പക്ഷെ ഇവിടെ അവർക്ക് അറിയാത്ത ഏതൊക്കെയോ കുഗ്രാമങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നാലോ കൊയ്യാനും കെട്ടാനും വശമുണ്ടെങ്കിലേ അവിടെ ജീവിക്കാനാകൂ. അവിടെ കൃഷിപ്പണിയാണുള്ളത്. നഗരത്തിൽ കൂടെ നടന്ന് അന്നന്നത്തെ കഞ്ഞിക്കുള്ള വക കൊത്തിപ്പെറുക്കി ഉണ്ടാക്കുന്ന ജീവിതമല്ല അത്. 365 ദിവസവും മണ്ണിൽ പണിയെടുക്കണം. എട്ടുമുറിക്കാരിൽ പലരുടെ കാലിലും ഇന്നോളം ഒരു പാടത്തെ ചെളിയും പുരണ്ടിട്ടില്ല. നഗരത്തിന്റെ കുപ്പയിൽ പിറന്നു വീണു. നഗരത്തിന്റെ കുപ്പയിലൂടെ അവർ നടന്നു. ഇതാണ് പരിതാപകരം. ആ 8 വീടുകളിലുമുള്ള ആളുകൾ നഗരത്തിന്റെ സമീപമാണല്ലോ താമസിച്ചത്. അവർ നഗരത്തിൽ പോയി അവർക്ക് പറ്റുന്ന പണികളൊക്കെ ചെയ്ത് അവർ ജീവിച്ചു വന്നു. ഇന്ന് വരെ അവർ കൃഷിപ്പണികൾ ചെയ്തിട്ടില്ല. അവരുടെ കാലിൽ കൃഷിയുടെ മണ്ണ് പറ്റിയിട്ടില്ല. അറിയാത്ത പണി അവരെങ്ങനെ ചെയ്യും? അവരെങ്ങനെ ജീവിക്കും? എന്നാലും അവർ ഓരോ സ്ഥലങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുന്നു.
ഒരു കണക്കിന് നല്ലതാണ്. നിന്റെ മാപ്പിളേരെ കള്ളുടിയാ പോയി കിട്ടും. നീയ് ധൈര്യമായിട്ട് പോ. യാത്ര പറയാൻ വന്ന മീൻകാരൻ പൊറിഞ്ചുവിന്റെ ഉമ്മ അന്നംകുട്ടിയോട് അമ്മാമ്മ പറഞ്ഞു. അമ്മാമ്മ പറയുകയാണ്, ഓരോരുത്തര് അമ്മാമ്മയുടെ അടുത്ത്, ആനിയുടെ അമ്മാമ്മയുടെ അടുത്ത് യാത്ര പറയാൻ വരികയാണ്. അപ്പോൾ പറയുന്നു, നല്ലതാണ്, നിന്റെ മാപ്പിളയുടെ കള്ളുകുടിയൊക്കെ നിൽക്കും, നീ ധൈര്യമായിട്ട് പോകൂ. നമ്മൾ ചിന്തിക്കാറില്ലേ, ഏതു കാര്യവും വരുമ്പോൾ അത് നല്ലതാണെന്ന് ചിന്തിക്കുക, ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കുക. അപ്പോൾ നമുക്കും മനസ്സിന് വിഷമമുണ്ടാവുകയില്ല, ഒരു പക്ഷേ അത് നല്ലതായി മാറുകയും ചെയ്യും. മീൻകച്ചവടത്തിന്റെ കാര്യേ മറിയം ചേട്ടത്തിയെ, ഇനി എങ്ങനെ മീൻകച്ചവടം നടത്തും? മീൻകച്ചവടം ഇല്ലെങ്കിൽ കൊള്ളിക്കച്ചവടം ചെയ്യണം. നിന്റെ മാപ്പിളയ്ക്ക് എന്താ? ഇപ്പൊ മീൻകച്ചവടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗ്രാമത്തിലേക്കാണല്ലോ പോകുന്നത്. അവിടെ കൃഷിയാണ്, കൊള്ളിയുണ്ട്, കപ്പയുണ്ട്, ആ കൊള്ളിക്കച്ചവടം ചെയ്യണം. പക്ഷെ ഇവിടെ അതല്ല കുഴപ്പം. ഓർമ്മയായ കാലം തൊട്ട് ഈ പൊറിഞ്ചു മീൻകച്ചവടമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങേർക്ക് മീന്റെ ശൂര് കേട്ടാലേ ഉറക്കം വരുള്ളൂ. മീന്റെ മണം കേട്ടാലേ പുള്ളിക്ക് ഉറക്കം വരൂ. അന്നംകുട്ടിയുടെ പകപ്പ് പോയില്ല. കണ്ണും വട്ടച്ച് അവളങ്ങനെ നിൽക്കുകയാണ്. അമ്മാമ്മ അവളുടെ കൈപിടിച്ച് ആശ്വസിപ്പിച്ചു. ആ എട്ടു വീട്ടിലെ ഒരു വീട്ടുകാരാണ് അന്നമ്മയും പൊറിഞ്ചു. അവർ മീൻ വിൽക്കുന്ന ആളാണ്. അങ്ങനെ അവർ ഗ്രാമത്തിലേക്ക് പോകുന്നു. പോകുന്ന സമയത്തും ആ അന്നമ്മയുടെ മുഖത്ത് പേടിയാണ്. അവൾ ആ അന്നംകുട്ടിയുടെ മുഖത്ത് പേടിയായിട്ട് അവൾ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. കൊയ്യാനും കെട്ടാനും ഒക്കെ അങ്ങടാ പഠിക്കേ എന്റെ അന്നംകുട്ടിയെ, എന്നും കുന്നും ഇങ്ങനെ കണ്ടോരുടെ അടുക്കള നിരങ്ങണേലും ഭേദണ്. അപ്പൊ അന്നംകുട്ടിയുടെ പണി എന്താണെന്ന് മനസ്സിലായില്ലേ? നഗരത്തിലെ ഏതോ ഒരു പണക്കാരന്റെ വീട്ടിലെ വീട്ടുവേലക്കാരിയാണ് അന്നംകുട്ടി. അമ്മാമ്മ ആശ്വസിപ്പിക്കുന്നു, നീയ് നെല്ല് കൊയ്യാനും കെട്ടാനും ഒക്കെ പഠിക്ക്, വല്ലവരുടെയും വീട്ടിൽ പോയി വീട്ടുപണി ചെയ്യുന്നതിൽ നല്ലതല്ലേ അത്. ആ ആശ്വസിപ്പിക്കലിൽ പക്ഷേ അന്നംകുട്ടി കരഞ്ഞുപോയി. അവൾ പറഞ്ഞു, ഉച്ചയാവോളം പാത്രം മോറിയ വല്ല വളിച്ചതും പുളിച്ചതുമെങ്കിലും അഞ്ചെട്ടെണ്ണത്തിന്റെ വായിലേക്കുള്ളത് കിട്ടും. അടുക്കള പണിയെടുത്താൽ എന്താ, ഇനി എവിടുന്നെടുത്ത് ഇവർക്കൊക്കെ കൊടുക്കും? ഇനി എനിക്കൊരു പിടിയില്ല. അന്നക്കുട്ടിയുടെ ചിന്ത അതാണ്. അവർ ആളുകളുടെ വീട്ടിൽ വീട്ടുവേലപ്പണി ചെയ്യുമ്പോൾ ഉച്ചയാവുമ്പോഴേക്കും വളിച്ചതും പുളിച്ചതും ഒക്കെയായിട്ട് കുറെ ബാക്കി വന്ന ആഹാരം കിട്ടും. അത് കൊണ്ടുവന്നാണ് ഈ അഞ്ചാറ് മക്കൾക്കൊക്കെ കൊടുക്കുന്നത്. ഇനിയിപ്പോ അവരുടെ വയറ്റിലേക്ക് കൊടുക്കാൻ, വിശപ്പ് മാറ്റാൻ ഞാൻ എന്തു ചെയ്യും എന്നോർത്ത് അവർ കരയുകയാണ്. അങ്ങനെ ഒരു പിടിയുമില്ലാത്ത എങ്ങോട്ടോ ആണ് അന്നംകുട്ടിയും കുടുംബവും പോയത്. അവർ മാത്രമല്ല, എട്ടുമുറിയിൽ നിന്നും അടർന്നടർന്നു പോയവരൊക്കെ അങ്ങനെ എങ്ങോട്ടോ പോയി. ഓരോരുത്തർ പോകുമ്പോഴും മറ്റുള്ളവർ കരഞ്ഞു.
ഒരു ചുമരിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച ജീവിച്ചോരുണ്ട് ഞങ്ങള്. അവന്റെ എടയാ കരഞ്ഞ എന്റെ എടയാ കേക്കും. ഇനി എവിടെ വച്ചിട്ട് കാണാനാണ്? അതാണ് കാരണം. അവർ 8 മുറിയാണല്ലോ ഭിത്തിയുടെ അപ്പുറവും ഇപ്പുറവും താമസിച്ചു. അവിടെ കരഞ്ഞ ഇപ്പുറത്തെ മുറിയിൽ കേൾക്കും. ഇനി ഞങ്ങൾ എങ്ങനെ കാണും? ചിലപ്പോ കണ്ടു എന്നുകൂടി വരികയില്ല. എട്ടുമുറിക്കാർക്ക് ഇനി കോക്കാഞ്ചിറയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞു. കുട്ടിപ്പാപ്പൻ പറയുകയാണ്, ഇനി ഒരിക്കലും എട്ടുമുറിയിൽ താമസിച്ചവർക്ക് ഈ കോക്കാഞ്ചിറയിലേക്ക് വരാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ട്? ഒരു ചോദ്യമാണ് അവിടെ. നമുക്ക് ഉത്തരം നോക്കാം. കോക്കാഞ്ചിറയിൽ ഇനി സ്ഥലം വാങ്ങി വീടുണ്ടാക്കുക വലിയ പണക്കാരായിരിക്കും. തൃശൂർ പട്ടണത്തിൽ ജോലിയും കച്ചവടവും ഒക്കെയുള്ളവർ. മത്സരിച്ച് വില കൂട്ടി അവർ കോക്കാഞ്ചിറയിൽ സ്ഥലം വാങ്ങിച്ചു കൂട്ടുന്നു. വലിയ പണക്കാർ, മുതലാളിമാർ, ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ. അങ്ങനെയുള്ളവർക്ക് താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണത്രേ കോക്കാഞ്ചിറ. അതുകൊണ്ടാണ് കുട്ടിപ്പാപ്പൻ പറയുന്നത്, ഇനി ഒരിക്കലും ആ പാവങ്ങളായ ആ എട്ട് വീട്ടിൽ താമസിച്ച ആളുകൾക്ക് തിരിച്ച് കോക്കാഞ്ചിറയിലെത്താൻ സാധിക്കുകയില്ല എന്ന്. കോക്കാഞ്ചിറ നഗരമായി മാറിയിരിക്കുന്നു. അവിടെ സ്ഥലത്തിന് വില കൂടിയിരിക്കുന്നു. വലിയ പണക്കാർ ആ സ്ഥലം വൻ വിലയ്ക്ക് വാങ്ങിച്ച് വീടുകൾ വയ്ക്കുകയാണ്. അവിടവിടെ മതിൽ കെട്ടി തിരിച്ച് കഷണങ്ങളാക്കി കോക്കാഞ്ചിറ മാറുകയാണ്. പേടിച്ചിട്ട് ഒരു മരനാമ്പ് പോലും അതിനകത്തേക്ക് തല നീട്ടുന്നില്ല. സ്ഥലം മേടിച്ചവരൊക്കെ അവരുടെ ഭൂമി മതിൽ കെട്ടി വേർതിരിക്കുന്നു. ആദ്യമൊന്നും ഈ മാറ്റം കോക്കാഞ്ചിറക്കാർ അറിഞ്ഞില്ല. അവർ വിറ്റുപോയിക്കൊണ്ടിരുന്നു. കോക്കാഞ്ചിറയിലെ സാധാരണ ആളുകൾ പിന്നീട് അവരുടെ സ്ഥലം വിറ്റ് വിറ്റ് അങ്ങനെ 8 മുറിക്കാർ മാത്രമല്ല മറ്റ് ആളുകളും കോക്കാഞ്ചിറയിൽ നിന്നും പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീടുണ്ടാകുന്നത്. കാരണം കോക്കാഞ്ചിറ നഗരമായി, നഗരത്തിലെ പണക്കാരുടെ നാടായി. പാവപ്പെട്ടവർ അവിടെ നിന്നും സ്ഥലവും വീടുമെല്ലാം വിറ്റ് പോവുകയാണ്. പണമുള്ളവർ അങ്ങനെയാണെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞു. എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലൊതുക്കും. കോക്കാഞ്ചിറയിൽ നിന്നും കോക്കാഞ്ചിറക്കാരെ തുടച്ചു നീക്കാനും അവർക്കു പറ്റും. ഇപ്പോൾ കോക്കാഞ്ചിറക്കാർക്ക് ഒതുങ്ങി മാറാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഓരോരുത്തരെയായി പുറം കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് അവിടെ കയറിയിരിക്കുകയാണ് കാശുള്ളവർ. കുട്ടിപ്പാപ്പന്റെ വാക്കുകളാണ്. പണമുള്ളവർ അങ്ങനെയാണ്. എങ്ങനെയാണ് അതിന് പണമുള്ളവരെ കുറിച്ച് കുട്ടിപ്പാപ്പൻ അഭിപ്രായപ്പെട്ടത് എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരമാണിത്.
എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലേക്ക് ഒതുക്കും. കോക്കാഞ്ചിറയിൽ നിന്നും കോക്കാഞ്ചിറക്കാരെ അവർ തുടച്ചു നീക്കാനും അവർക്ക് പറ്റും. ഇപ്പോൾ കോക്കാഞ്ചിറക്കാർക്ക് ഒതുങ്ങി മാറാൻ സ്ഥലമില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ഓരോരുത്തരെയായി പുറം കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് അവിടെ കയറിയിരിക്കുകയാണ് കാശുള്ളവർ. അപ്പൊ കാശുള്ളവർക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നാണ് കുട്ടിപ്പാപ്പൻ പറയുന്നത്. ചുരുക്കത്തിൽ കോക്കാഞ്ചിറയിൽ പണ്ട് താമസിച്ചിരുന്ന ആളുകളെല്ലാം അവിടെ നിന്നും പോയിരിക്കുന്നു. ഇപ്പോൾ അവിടെ മുഴുവൻ പണക്കാരാണ്. അവർ സ്ഥലമെല്ലാം വാങ്ങി മതിലുകളെല്ലാം കെട്ടി അങ്ങനെ അവിടെ വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ജീവിക്കുന്നു. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടേത് അല്ലാതാവും. ആനിയെ നടുക്കുന്ന ഒരറിവായിരുന്നു അത്. കുട്ടിപ്പാപ്പന്റെ ആ വാക്കുകൾ ആനിക്ക് നടുക്കമാണ് നൽകിയത്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം അവൾ കോക്കാഞ്ചിറയെ സ്നേഹിച്ചു. ആനി അവളുടെ ഓർമ്മയായ കാലം തൊട്ട് കോക്കാഞ്ചിറയിലാണല്ലോ. കുട്ടിപ്പാപ്പൻ കോക്കാഞ്ചിറ നമ്മുടേതല്ലാതാകും എന്ന് പറഞ്ഞപ്പോൾ ആനിക്ക് വലിയൊരു ഞെട്ടലുണ്ടാവുകയാണ്. മാത്രമല്ല, അവൾ ആ കോക്കാഞ്ചിറയെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ആനിയെപ്പോലെ, അമ്മാമ്മയെപ്പോലെ, കുട്ടിപ്പാപ്പനെ പോലെ, എട്ട് മുറിക്കാരെ പോലെ ഒരു കഥാപാത്രം തന്നെയാണ് കോക്കാഞ്ചിറയും. ജീവനില്ലാത്ത എന്നാൽ ജീവൻ സ്ഫുരിക്കുന്ന ഒരു നാട്. ഇത്രയുമാണ് ഈ കുടിയൊഴിപ്പിക്കൽ എന്ന നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിന്റെ ആശയം. വളരെ ലളിതമായ ഒരു പാഠഭാഗമാണ് ഇത്. ഒന്നോ രണ്ടോ ആവർത്തി മനസ്സിരുത്തി ഒന്ന് വായിക്കുകയാണെങ്കിൽ ഈ പാഠത്തിൽ നിന്നും ചോദിക്കുന്ന ഏതൊരു ചോദ്യത്തിനും, ചെറുതും വലുതുമായ ഏതൊരു ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം ശരിയായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.